കത്തിരിക്ക, പച്ചക്കായ എന്നിവ അരിഞ്ഞാൽ കത്തി ഉടനെ കഴുകി വെച്ചില്ലെങ്കിൽ മറ്റു സാധനങ്ങൾ അരിയാൻ കത്തി ഉപയോഗിക്കുമ്പോൾ കത്തി കറുത്തിരിക്കും. ഉരുളക്കിഴങ്ങ്, ഉള്ളി ഇവ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഇവയുടെ രുചി നഷ്ടപ്പെടും. ഉള്ളി അരിയുമ്പോൾ കണ്ണ് നീറാതിരിക്കാൻ ഉള്ളി അല്പനേരം വെള്ളത്തിലിട്ടതിന് ശേഷം അരിഞ്ഞാൽ മതിയാകും. എണ്ണ മൂപ്പിച്ച ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇവ അല്പം വെള്ളത്തിൽ കുതിർത്ത ശേഷം മൂപ്പിച്ചെടുത്താൽ കരിഞ്ഞു പോകില്ല. മത്തങ്ങ കേടുകൂടാതെ ഇരിക്കാൻ അതിൻ്റെ കുരു കളഞ്ഞ ശേഷം ചെറിയ കഷണങ്ങളാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. കുക്കറിൻ്റെ അടിവശം കരിഞ്ഞാൽ കുറച്ച് വെള്ളവും കുറച്ച് ഡിഷ് വാഷും മിക്സ് ചെയ്തു തിളപ്പിച്ചു കഴുകിയാൽ മതി. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി തുടങ്ങിയ പൊടിവകകൾ മഴയത്ത് പൂപ്പൽ വരാതിരിക്കാൻ അല്പം ഉപ്പ് ചേർത്ത് സൂക്ഷിക്കുക. തേങ്ങ തിരുമ്മി വറുത്ത ശേഷം ഫ്രിഡ്ജിൽ വെച്ചാൽ ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാം. സമയവും ലാഭിക്കാൻ പറ്റും. ബിസ്ക്കറ്റ് ഇട്ട് വെക്കുന്ന ടിന്നിൽ അല്പം അരി ഇട്ട് കൊടുത്ത ശേഷം ബിസ്ക്കറ്റ് ഇട്ടാൽ ബിസ്ക്കറ്റ് കൂടെ കൂടെ എടുക്കുമ്പോൾ തണുത്തു പോകില്ല. പഴംപൊരിക്ക് മാവ് തയ്യാറാക്കുമ്പോൾ അല്പം പാൽ, 2 സ്പൂൺ അരിപ്പൊടി ഇവ മിക്സ് ചെയ്ത് ചേർത്താൽ നല്ല രുചി കിട്ടും. തൈരധികം പുളിക്കാതെ ഇരിക്കാൻ തൈരിൽ ഒരു തേങ്ങാ കഷ്ണം, തേങ്ങാപ്പൂൾ ഇട്ട് വെച്ചാൽ മതി. ബട്ടർ എളുപ്പത്തിൽ മൃദുലമാക്കാൻ ബട്ടർ ചെറിയ പീസാക്കി വെച്ചാൽ മതി, എളുപ്പത്തിൽ മൃദുലമാകും. അടുക്കളയിൽ നല്ല മണം ലഭിക്കാൻ ഉപ്പിൽ കംഫോർട്ട് ഒഴിച്ച് വെച്ചാൽ മതി. ചക്കക്കുരു കേടുകൂടാതെ വർഷങ്ങളോളം ഇരിക്കാൻ ചക്കക്കുരു ഒട്ടും വെള്ളമയമില്ലാതെ വെയിലത്ത് വെച്ച് ഉണക്കിയ ശേഷം മൺകലത്തിലിട്ട് അടച്ച് സൂക്ഷിക്കാം. കറിയിൽ എരിവ് കൂടിയാൽ അല്പം പാൽപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. കുരുമുളകും ജീരകവും വറുക്കുമ്പോൾ ഒരു സ്പൂൺ കല്ലുപ്പ് കൂടി ചേർത്ത് പൊടിച്ച് വെച്ചാൽ പെട്ടെന്ന് കട്ട പിടിക്കില്ല. ദോശ ഉണ്ടാക്കുമ്പോൾ കല്ലിൽ ഒട്ടിപ്പിടിക്കാതെ ഇരിക്കാൻ ഒരു സവാള മുറിച്ചു ദോശച്ചട്ടിയിൽ തേച്ചാൽ മതി.